ഒരു വർഷം ആയിരത്തിൽ കൂടുതൽ സിനിമകൾ ഇറങ്ങുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി നമുക്ക് പറയാം. ഈ ഇൻഡസ്ട്രിയിൽ ഇറങ്ങി തിയേറ്ററിൽ പോലും എത്താൻ കഴിയാതെ നിരോധിക്കപ്പെട്ട സിനിമകളുണ്ട്. അതിൽ പല സിനിമകളും ഇപ്പോൾ ഭയങ്കര കൾട്ട് ഫോളോയിങ് ഉള്ളവയാണ്. ഇവയൊക്കെ ഇപ്പോൾ ഒ ടി ടിയിൽ ലഭ്യവുമാണ്. അങ്ങനത്തെ കുറച്ച് സിനിമകളെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ സിനിമ അൺഫ്രീഡം. രണ്ടായിരത്തി പതിനഞ്ചിൽ രാജ് അമിത് കുമാർ സംവിധാനം ചെയ്ത ഈ ചിത്രം സംസാരിക്കുന്നത് ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ചാണ്. സിനിമ ഇറങ്ങിയ കാലഘട്ടത്തിൽ ഹോമോസെക്ഷുവാലിറ്റി ഇന്ത്യയിൽ കുറ്റകരമായിരുന്നു എന്നതുകൊണ്ടും ഇങ്ങനത്തെ സിനിമകൾ കണ്ടാൽ ആളുകൾ ഹോമോസെക്ഷലായി മാറുമെന്നും ഉള്ള മുടന്തൻ ന്യായം പറഞ്ഞാണ് ഈ സിനിമ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടത്. പക്ഷേ ഇതിന്റെ സംവിധായകൻ ഇന്ത്യയിൽ പലയിടത്തും ഇതിന്റെ സ്ക്രീനുകൾ നടത്തുകയും വൻ അഭിപ്രായങ്ങൾ നേടുകയും ചെയ്തു. മാത്രമല്ല, അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ വരെ ഈ ചിത്രത്തിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ചിത്രം നെറ്റ്ഫ്ലിക്സിൽ റിലീസായി. അതിനുശേഷം ഇന്ത്യ മുഴുവൻ തന്നെ മികച്ച അഭിപ്രായമാണ് ഈ ചിത്രത്തിന് ലഭിച്ചത്. ബംഗാളി ചിത്രമായ ഗണ്ടു.
রিক্সা এখান থেকে পড়ে গেলে মরে যাবো না? পুরো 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 পুরো।
സിനിമയുടെ പേര് തന്നെ ഭയങ്കര പ്രശസ്തമായൊരു തെറിയാണ്. അന്ന് മുതൽ തന്നെ വിവാദത്തിൽ അകപ്പെട്ട ചിത്രമാണ് ഖുവാശിഷ് മുഖർജിയുടെ ഗണ്ടു. യുവ റാപ്പറിന്റെ കഥ പറഞ്ഞ ചിത്രം സെക്സ്, അമിതമായ ഡ്രഗ് യൂസ് എന്നിവ കാണിച്ചു എന്ന പേരിലാണ് ബാൻ ചെയ്യപ്പെട്ടത്. പക്ഷേ ഓൺലൈനിൽ ചിത്രം ലഭ്യമായത് മുതൽ ഈ സിനിമയുടെ ഉള്ളിലെ അർത്ഥം ആളുകൾ മനസ്സിലാക്കുകയും അതിനുശേഷം വലിയൊരു കൾട്ട് ഫോളോയിങ് ഉള്ള ചിത്രമായി മാറുകയും ചെയ്തു ഗണ്ടു. ഈ ചിത്രവും നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ്. അടുത്ത ചിത്രം ഫയർ. ദീപ മെഹ്ത സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഫയർ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തൊട്ടാൽ പൊള്ളുന്നൊരു വിഷയമാണ് ഈ ചിത്രം കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യയുടെ കൾച്ചർ, ട്രഡീഷൻ എന്നിവയ്ക്കൊപ്പം ഹോമോസെക്ഷുവാലിറ്റി ഉപയോഗിച്ചു എന്നതുകൊണ്ടാണ് ഈ ചിത്രത്തിനെതിരെ ശിവസേന അടക്കമുള്ള സംഘടനകൾ രംഗത്ത് വന്നത്. ഇതിന്റെ പേരിൽ തന്നെയാണ് ഒരിടത്തും ഈ ചിത്രം പ്രദർശിപ്പിക്കാൻ അനുവദിക്കാത്തതും. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ അൺഫ്രീഡം എന്ന സിനിമയ്ക്ക് പോലും വിലക്കേർപ്പെട്ട രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഈ വിഷയം സംസാരിച്ച ചിത്രത്തിന് നേരിടാവുന്ന പ്രതിസന്ധി എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഈ ചിത്രം ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്.
Is that Sita's fault? All these new ideas in your head?
I think you're a pompous fool. I desire Sita. I desire her warmth, her compassion. I desire to live again.
Deepa Mehta തന്നെ സംവിധാനം ചെയ്ത മറ്റൊരു ചിത്രമാണ് water.
Water.
Anurag Kashyap screen play എഴുതിയ ഈ ചിത്രം പ്രൊഡ്യൂസ് ചെയ്തത് ഹിന്ദി സൂപ്പർ താരം ജോൺ എബ്രഹാമാണ്. അദ്ദേഹം ഈ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുമുണ്ട്. ഇന്നും ലോകത്തെ സിനിമാ പ്രേമികൾക്കിടയിൽ കൾട്ട് ഫോളോയിങ് ഉള്ള ചിത്രം തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ചിത്രം തന്നെയാണ് വാട്ടർ. പലപ്പോഴും നമ്മുടെ കണ്ണുകൾ നനയിപ്പിക്കുന്ന ഒരു ചിത്രം. കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ സ്പോയിലറായി പോകും. അതുകൊണ്ട് ചിത്രം കണ്ടു തന്നെ നോക്കുക. ചിത്രം യൂട്യൂബിൽ ലഭ്യമാണ്.
Turned the tide and changed their world.
From award-winning director Deepa Mehta comes a story of elemental love.
അടുത്ത ചിത്രം പഴ്സാനിയ. റായിസ് എന്ന ഷാറൂഖ് ഖാൻ ചിത്രം സംവിധാനം ചെയ്ത രാഹുൽ ധോലക്കിയയുടെ ആദ്യത്തെ ചിത്രമാണ് പർസാനിയ. ഇന്ത്യയിൽ മുഴുവനൊന്നും ബാൻ ചെയ്യപ്പെട്ടില്ലെങ്കിലും ഗുജറാത്തിൽ ഈ ചിത്രം നിരോധിക്കപ്പെട്ടു. കാരണം എന്താണെന്നല്ലേ? ഗുജറാത്ത് കലാപത്തെക്കുറിച്ചാണ് ഈ ചിത്രം സംസാരിക്കുന്നത്. ഒരു പാഴ്സി കുട്ടി ഗുജറാത്ത് കലാപത്തിനിടയ്ക്ക് കാണാതാകുന്നതും അതിനെ ചുറ്റിപ്പറ്റിയുമാണ് ചിത്രത്തിന്റെ കഥ പുരോഗമിക്കുന്നത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. ചിത്രം നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാറിൽ ലഭ്യമാണ്.
You so much as speak to another soul about anything, we will cut you into bits and pieces.
അടുത്ത ചിത്രം അനുരാഗ് കശ്യപിന്റെ ആദ്യ ചിത്രമായ പാഞ്ച്. ഒരു മ്യൂസിക് ബാൻഡിനെയും അവരെ ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങളുടെയും കഥ പറഞ്ഞ ചിത്രം അമിതമായ വയലൻസ്, ഡ്രഗ് യൂസ്, കുത്തൊഴിഞ്ഞ ജീവിതം എന്നിവയൊക്കെ കാണിച്ചു എന്ന പേരിലാണ് ബാൻ ചെയ്യപ്പെട്ടത്. ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കഥകൾ തന്നെ പലപ്പോഴായിട്ട് അനുരാഗ് കശ്യപ് പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചിത്രം പുറത്തിറക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിന്നീട് പൈറേറ്റ് സൈറ്റുകളിലൂടെയെല്ലാം ചിത്രം പ്രചരിച്ചതിന് ശേഷമാണ് ഇതിന് കൾട്ട് ഫോളോയിങ് ഉണ്ടാവാൻ തുടങ്ങിയത്. ഇന്നും അനുരാഗ് കശ്യപിന്റെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് പാഞ്ച്. അടുത്ത ചിത്രവും അനുരാഗ് കശ്യപിന്റെ തന്നെയാണ്. ചിത്രത്തിന്റെ പേര് ബ്ലാക്ക് ഫ്രൈഡേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ബോംബെ സ്ഫോടനങ്ങളെ ആസ്പദമാക്കിയുള്ള ചിത്രമാണ് ബ്ലാക്ക് ഫ്രൈഡേ. അതിന്റെ അന്വേഷണവും ആ സ്ഫോടനവുമെല്ലാം ഭയങ്കര റോ ആയിട്ട് കാണിച്ചു എന്ന പേരിലാണ് ഈ ചിത്രം ഇന്ത്യയിൽ ബാൻ ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി നാലിലാണ് ഈ ചിത്രം നിർമ്മിക്കപ്പെടുന്നത്. പിന്നീട് ഓൺലൈനിൽ ലഭ്യമായതിനു ശേഷം ഈ ചിത്രത്തിന് വലിയ കൾട്ട് ഫോളോയിങ് ഉണ്ടായി. അനുരാഗ് കശ്യപ് എന്ന പേര് മുൻനിര സിനിമക്കാരുടെ ഇടയിൽ ഒരു സംസാര വിഷയമാവാൻ കാരണമായ ചിത്രം കൂടിയാണ് ബ്ലാക്ക് ഫ്രൈഡേ.
मुसलमान सामने आएगा तो मूत देगा अपनी धोती में।
क्या सामान क्या है?
छह दिसंबर भूल गया था वो।
उनको जो मांगता है मिल जाना चाहिए। इनका काम अपना काम, केमिकल है।
साहब, मेरे पास एक खबर है साहब।
അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയിൽ ബാൻ ചെയ്യപ്പെട്ട് കൾട്ട് ഫോളോയിങ് ഉള്ള പ്രധാന സിനിമകൾ.